സുഹൃത്തുക്കളെ, ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് oil and rice flour oil മില്ലാണ്. അപ്പോൾ അതിൽ ഒരു മിൽ യൂണിറ്റിന് ഉള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ആദ്യം തന്നെ പറഞ്ഞു തരാം. ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കുറ്റ്യാടിയിലാണ്. അപ്പോൾ ഇതിൽ ഉള്ളത് ഒരു എ വി ഡ്യൂട്ടി എക്സ്പില്ലർ, അത് ശർമ്മയുടെ എക്സ്പില്ലറാണ്. ഈ മില്ല് അധികം പഴക്കമൊന്നും ആയിട്ടില്ല. ഇപ്പം അത് നിലവിൽ പിന്നെ റണ്ണിങ്ങിൽ അല്ല. പിന്നെ അതിൽ കറണ്ട് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ താൽക്കാലികമായി കുറച്ച് ദിവസമായിട്ട് മില്ല് നിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത് കുറ്റ്യാടിയിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ എക്സ്പിലർ ഉണ്ട്, അതുപോലെ തന്നെ പൊടിക്കണ മെഷീൻ ഉണ്ട്, വറക്കണ മെഷീൻ ഉണ്ട്. അപ്പോൾ അതെല്ലാം പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ശർമ്മയുടെ എക്സ്പിലറാട്ടാ, എ വി ഡ്യൂട്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പിന്നെ ഉള്ളത് ഇതിൽ കൗണ്ടർ അടിച്ചിട്ടുണ്ട് എക്സ്പെല്ലർ ഓടിക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഒരു പത്ത് എച്ച് പി മോട്ടർ കൊടുത്തിട്ടുണ്ട് എക്സ്പെല്ലർ ഓടാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഉള്ളത് ഒരു പാനൽ ബോർഡും കാര്യങ്ങളുണ്ട്. ഓൾറെഡി നമ്മുടെ മില്ലിൻ്റെ അത്യാവശ്യം നല്ല ന്യൂ ജനറേഷൻ പാനൽ ബോർഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വറക്കണ മെഷീൻ ഉണ്ട്, അത് പൈലറ്റ് കമ്പനിയുടെ മെഷീനാട്ടോ. പിന്നെ ഇതിൽ പൊടിക്കണതെല്ലാം പൈലറ്റിൻ്റെ നാനൂറ്റി പന്ത്രണ്ടാണ്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഇവിടെ പൊടിച്ചിരുന്നത്. നാല് പൊടിക്കണോളം മെഷീനുണ്ട്, അത് നാനൂറ്റി പന്ത്രണ്ടാണ്. മല്ലി, അരി, അതുപോലെ തന്നെ മല്ലി, മുളക്, മഞ്ഞൾ, അങ്ങനെ പിന്നെ നാല് സെപ്പറേറ്റ് ആയിട്ടുള്ള പൊടിക്കുള്ള മെഷീനുണ്ട്. അത് നനച്ചരിയുടെ സ്റ്റീലിൻ്റെ മെഷീനാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഒരു കൗണ്ടർ പോലെ കെട്ടിയിട്ട് അതിൻ്റെ താഴത്താണ് പത്ത് എച്ച് പി മോട്ടർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ പത്തും പത്തും ഇരുപത് എച്ച് പി മോട്ടറുണ്ട്, രണ്ട് മോട്ടറുണ്ട്, നാല് പൊടിക്കണ മെഷീന്, അതുപോലെ തന്നെ ഒരു എക്സ്പിലർ. പിന്നെ ഇതിൽ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രയറുണ്ട്. ഈ മെഷീനൊന്നും അധികം ഓടിയിട്ടില്ല കേട്ടോ. പൈലറ്റിൻ്റെ നാനൂറ്റി പന്ത്രണ്ടാണ്. ഫ്രണ്ട് ലോഡും ഉണ്ട്, ബാക്ക് ലോഡും ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇത് നനച്ചരി പൊടിക്കാൻ ഇതിൻ്റെ തട്ട് സ്റ്റീലാണ്. ഇപ്പോൾ വരുന്ന മെഷീൻ മില്ലുകൾക്കൊക്കെ അങ്ങനെയാണ്. അതിൻ്റെ ചൂട്ടും സ്റ്റീലാണ്. ചൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പൊടി പിന്നെ വീഴുന്ന ഭാഗം തുണിയും കാര്യങ്ങളും കെട്ടുന്നത് അത് സ്റ്റീലാണ്. അപ്പോൾ ഈ നനച്ചരിക്ക് നമ്മൾ എപ്പോഴും സ്റ്റീലിൻ്റെ മെഷീൻ വെക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നനവ് ചെല്ലുന്നത് കൊണ്ട് അത് പിന്നെ സ്റ്റീലല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വരുന്ന എല്ലാ മെഷീനുകൾക്കും എല്ലാ കമ്പനികളും മെഷീനിൽ സ്റ്റീലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ അഞ്ഞൂറിന് മുകളിൽ കൊള്ളാവുന്ന ഒരു ഇലക്ട്രിക്കൽ ഫുൾ ഓട്ടോമാറ്റിക് ഡ്രയർ ഉണ്ട്. ട്രേ ടൈപ്പാണ്.
ഫുള്ളായിട്ടാണ്.
പതിനാറോളം ട്രേ ഉണ്ട് ഇതിൽ. അഞ്ഞൂറിന് മുകളിൽ തേങ്ങ കൊള്ളണ ഒരു ഡ്രയറാണിത്.
ഫുൾ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ റോസ്റ്റർ ഉണ്ട്, പാനൽ ബോർഡ്, ഷാട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ.